നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ദിക്ർ ഹൽഖ മജ്ലിസിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. ദേശമംഗലം ടൗണിൽ നിന്നും ആരംഭിച്ച ജാഥ ഖാജ നഗറിലെത്തി കൊടിയേറ്റത്തോടു കൂടിയാണ് സമാപിച്ചത്.
നബി ഈസാ റൂഹുല്ലാഹ് വദാ മൽഹൂദ് മജ്ദൂബി ബിമഖ്സൂദ് വമത്ലൂബി വമഹ്ദിയൻ ലിമർഗൂബി വലിയുൽ ഹിന്ദ് അജ്മീരി. നബി തിരുമേനി സ്വല്ലല്ലാഹ് നബി മൂസ കലീമുല്ലാഹ് അബുൽ അബ്ബാസ്.
ദേശമംഗലത്ത് പ്രവർത്തിക്കുന്ന അജ്മീർ ഖാജ കോംപ്ലക്സിൽ മാസം തോറും നടക്കാറുള്ള ദിക്ർ ഹൽഖ മജ്ലിസിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികത്തിന്റെയും അജ്മീർ ഉറൂസിന്റെയും ഭാഗമായാണ് ദേശമംഗലം ടൗണിൽ നിന്നും വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
रसूल पाक के दिलबर की पाको अतहर की, रसूल पाक के दिलबर की पाको अतहर की, जनाब फातिमा के लाल आले सरवर की, जनाब फातिमा के लाल वाले सरवर की। वो दिल पे आज भी नाज़ा है मज़हब इस्लाम, वो दिल पे आज भी नाज़ा है मज़हब इस्लाम, खुदा के वास्ते करबल के उन बहादुर की।
ഹുസൈൻ ജിസ്തി ബാംഗ്ലൂർ, റസാഖ് മസ്താൻ, ഇല്യാസ് ഹസനി, സുലൈമാൻ ഹാജി, മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവർ വിളംബര ജാഥയ്ക്കും കൊടിവരവ് പ്രദർശനത്തിനും നേതൃത്വം നൽകി. യൂസഫ് ഗുരുക്കൾ ചെർപ്പളശ്ശേരിയുടെയും മുസ്തഫ ഗുരുക്കളുടെയും നേതൃത്വത്തിൽ പരമ്പരാഗത ആയോധന കലയായ കളരി അഭ്യാസ പ്രകടനവും നടന്നു. അൻഫിദ്, അൽത്താഫ്, സുരേഷ് ബാബു, ഹംസ, അലിമോൻ, അഭിജിത്ത്, അജ്മൽ തുടങ്ങിയവർ കളരി അഭ്യാസ പ്രകടനത്തിൽ പങ്കാളികളായി.
വലിയുൽ ഹിന്ദ് അജ്മീരി നബി തിരുമേനി സ്വല്ലല്ലാഹ് നബി മൂസ കലീമുല്ലാഹ് അബുൽ അബ്ബാസ് ഖിദ്റുല്ലാഹ് നബി ഈസാ റൂഹുല്ലാഹ് സ്വലാത്തുല്ലാഹി ദിന്നഅമി അലാ യാസീൻ വൽ ഖുതമി വആലി
സ്വല്പം ഇറങ്ങി നിൽക്കുക എല്ലാവരും. ഒന്ന് വട്ടം വലുതാക്കി നിൽക്കുക.
സ്വല്ലല്ലാഹ് നബി മൂസ കലീമുല്ലാഹ് അബുൽ അബ്ബാസ് ഖിദ്റുല്ലാഹ് നബി ഈസാ റൂഹുല്ലാഹ് വതംലാമുനാ ലില്ലാഹ് വലിയുൽ ഹിന്ദ് അജ്മീരി നബി തിരുമേനി സ്വല്ലല്ലാഹ് നബി മൂസ കലീമുല്ലാഹ് അബുൽ അബ്ബാസ് ഖിദ്റുല്ലാഹ് നബി ഈസാ റൂഹുല്ലാഹ് ബിചിസ്തിൻ ബായഅൽ ഖളറ ബിനജ്മി തീൻ ഖദ് ഹളറ വഗൗസിൻ അഅ്ളമിൻ സഫറ.
ഇന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജൻ, പഞ്ചായത്ത് അംഗം ഷാനവാസ്, ഇല്യാസ് അഹ്സനി, സുലൈമാൻ ഹാജി, മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങി പ്രാദേശിക മത രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. Right vision news, Desamangalam.